നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് പാൽപുട്ട്. അപ്പോൾ ഇതിന് നമുക്ക് കറിയോ ഒന്നും തന്നെ ആവശ്യമില്ല. പുട്ടുകറിയോ കടലക്കറിയോ ഒന്നും തന്നെ വേണ്ട, നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോർമൽ പുട്ടുപൊടി എടുക്കാം. ഇത് ഞാൻ അവൽ കൊണ്ടുള്ള പുട്ട് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പേ പുട്ട് അവൽ കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് നാളികേരത്തിൻ്റെ വെള്ളം, അതായത് ഇളനീര് ഇളനീരായാലും കുഴപ്പമില്ല, ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഒരു കപ്പ് പൊടിക്ക് മുക്കാൽ കപ്പ് തേങ്ങയുടെ വെള്ളവും പിന്നെ ഇളനീരും പിന്നെ ഒരു കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരിക്കയുടെ അരി എടുക്കും അരിയുടെ ഇതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരും. നിങ്ങൾ സാധാരണ പുട്ട് അരിപ്പുട്ട് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു കപ്പിന് അര കപ്പ് വെള്ളമൊക്കെ മതിയാകുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ലപോലെ ഇത് കുഴച്ചിട്ട് നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കണം ഇത്. അപ്പോൾ ഇതിന് നമുക്ക് ഒഴിച്ചു കറി ഒന്നും തന്നെ ആവശ്യമില്ല, അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ് റെസിപ്പിയാണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിന് കൊടുക്കാനും നല്ലതാണ്. ഇത് തണുത്തു പോയാലും അങ്ങനെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്താണ് ചേർക്കുന്നത്. പിന്നെ അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം അതിലേക്ക്. പിന്നെ നമുക്കതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര പൊടിയും ചേർക്കാം. പിന്നെ ഏലക്കായ പൊടിച്ചത് കാൽ ടീസ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ നെയ്യും. ഏലക്കായ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ നാളികേരത്തിൻ്റെ, ഞാനിപ്പോൾ ഇളനീര് ഉപയോഗിച്ചിട്ടാണ് പുട്ടുപൊടി കുഴച്ചെടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തേങ്ങാപ്പാൽ വെച്ചിട്ടും കുഴച്ചെടുക്കാം, നല്ല സ്വാദായിരിക്കും. ഇനി നമുക്കതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പാൽപ്പുട്ടെന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ പക്ഷേ പാലല്ല ചേർക്കുന്നത്, പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പം നല്ല സ്വാദുള്ളൊരു പുട്ടാണ് കേട്ടോ അത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, കുട്ടികൾക്കോ വലിയവർക്കോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. നമ്മൾ കൈ കൊണ്ട് പിടിക്കുമ്പോൾ നല്ല ഒരു ഷേപ്പായിട്ട് വരും, താഴെ ഇടുമ്പോൾ അങ്ങനെ ഉതിർന്നു പോകും. അതാണ് കറക്റ്റായിട്ടുള്ള പരുവം. ഇനി നമുക്കത് ഒരു ഗ്ലാസ്സിലേക്കാണ് ഞാനിത് നിറച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുട്ടുകുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കാവുന്നതാണ്.
ഇപ്പോൾ നമ്മൾ പുട്ടുകുറ്റി ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലുള്ള കപ്പിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ ഒക്കെ നിറച്ചിട്ട് നമുക്ക് ആവിയിൽ വെച്ച് വേവിച്ചെടുത്താൽ നമ്മുടെ നല്ല രുചിയുള്ള ഒരു പുട്ട് റെഡിയാവും. അപ്പോൾ അത് നമുക്ക് സാധാരണ പുട്ടുകുറ്റിയിലൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കുക്കറിൽ വയ്ക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റിൽ തന്നെ റെഡിയാവും. ഇപ്പോൾ നമ്മൾ ഗ്ലാസ്സിൽ വയ്ക്കുന്നതുകൊണ്ട് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമുക്കിത് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. കുക്കറിലോ ഇഡലി പാത്രത്തിലോ ഏതെങ്കിലും വെച്ച് വേവിച്ചെടുത്താലും മതിയാകും. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു പുതിയ റെസിപ്പിയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം. Thanks for watching.